ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബ്യൂട്ടി കെയർ ടിപ്സാണ്. നമ്മുടെ ഫേസിൽ ഒരു നല്ല അടിപൊളി ഒരു ക്രീമാണ് നമ്മളിന്ന് ഇടുന്നത്. അത് നമ്മുടെ ഒരു റൈസ് ക്രീമാണ്. നല്ല സൂപ്പറാണ്, നല്ല നിറം കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയ ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമുള്ള നിങ്ങളുടെ റിസൾട്ട് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് വെളുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു പാക്കും കൂടിയാട്ടാ. അപ്പോൾ ഇതെന്താ ചെയ്തേക്കണേന്ന് വെച്ചാൽ നമ്മുടെ പച്ചരിയില്ലേ, പച്ചരി ഞാനൊരു പിന്നെ ഒരു 6 സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാണ്. വെള്ളത്തിലിട്ട് കഴുകി വെച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊഴിച്ച് വെക്കുക, മനസ്സിലായോ? അപ്പോൾ നമ്മൾക്ക് ഈ വെള്ളം കൂടി കൂട്ടി വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ഞാൻ ഇതുപോലൊരു ചീനച്ചട്ടി എടുത്തിട്ട് നമുക്ക് ഈ അരിയും വെള്ളവും കൂടി നമുക്കൊന്ന് വേവിച്ച് കൊടുക്കണം. അപ്പോൾ തലേദിവസം നിങ്ങൾ പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് അതിൽ കുറച്ച് വെള്ളമായിട്ട് കുത്തി വെക്കണം. പിറ്റേ ദിവസം രാവിലെ ആ വെള്ളം കൂട്ടി വേണം നമ്മളത് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വേവിച്ചിട്ട് നമ്മൾ കുറച്ച് വെള്ളം പറ്റണ വരെ ഒന്ന് നോക്കിയാൽ മതി. പിന്നെ നമുക്ക് ഈ വെള്ളത്തോട് കൂടിയ വേണം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇപ്പം ആദ്യം തന്നെ നമുക്കൊന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം തിളച്ച് കഴിയുമ്പോൾ ഒന്ന് തീ കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് അരി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ ബാക്കിയുള്ള വെള്ളവും കൂടി കൂട്ടി വേണം നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി വേകണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതേ നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെന്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം എല്ലാം കൂടി പറ്റിച്ച് എടുക്കരുത്. വെള്ളം കുറച്ച് അതിൽ ഉണ്ടാവണം. ആ രീതിയിൽ വേണം നിങ്ങൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മളിത് റൈസ് ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ലതായിട്ട് നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവും. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു റൈസ് ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് അരിച്ച് എടുക്കണം. നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ക്രീം എടുത്ത് വെക്കണ ഒരു എഫക്റ്റ് ഉണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രീം എങ്ങനെയാണ് ഇപ്പം നിവ്യ പല പല പോൺസിൻ്റെ ക്രീമൊക്കെ എടുക്കില്ല, ആ ഒരു രീതിയിൽ വേണം നമ്മളിത് റെഡിയാക്കി വെക്കാൻ. എന്നിട്ട് നിങ്ങൾ ചെറിയൊരു ബോട്ടിലിൽ എന്തെങ്കിലും ഇത് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഡെയിലി ഇട്ട് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ നമുക്കൊന്ന് സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഇത് വളരെ കുറച്ച് മാത്രം നമുക്കെടുത്ത് പുരട്ടേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഒരു എല്ലാ പാക്കും നമുക്കൊരു 3 ദിവസത്തിൽ കൂടുതൽ നമുക്ക് ഉണ്ടാക്കി വെക്കരുത്. അതിൻ്റെ എഫക്റ്റ് കിട്ടണമെങ്കിൽ ഒരു 3 ദിവസം, അല്ലാണ്ട് ഒരാഴ്ചത്തേക്ക് 4 പാക്ക് ഉണ്ടാക്കി വെക്കരുത്. ഈ ചോറ് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അതിലെന്തായാലും കുറച്ച് തരികളുമൊക്കെ കാണും. അതിനാണ് നമ്മൾ മിക്സിയിൽ ഇങ്ങനെ അടിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കിനി ഇതിൽ 2 സാധനം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇത് നിങ്ങൾ ഫേസിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുഖം ക്ലിയർ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ റൈസ് ക്രീം അത്രയ്ക്ക് നല്ല ഒരു സ്കിൻ വെളുപ്പിക്കണ ഒരിതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ പ്രോസസ്സൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ എല്ലാം അല്ലേ. തലേ ദിവസം നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. നന്നായിട്ട് കഴുകി വേണം കേട്ടോ വെക്കാനായിട്ട്. എന്നിട്ട് ആ വെള്ളം കൊണ്ട് തന്നെ അതും കൂടി എടുത്താണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ഇപ്പം ഒന്നില്ലെങ്കിൽ നിങ്ങൾ തുണിയിൽ അരിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ അരിപ്പയിൽ, എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം എന്ന് വെച്ചാൽ. നമുക്കിപ്പോൾ ആവശ്യത്തിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ ആ പിശട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ അതേ ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ട എന്താ അറിയാമോ, നമ്മുടെ കറ്റാർവാഴയുടെ ഇതില്ലേ ജെല്ലാണ് ഞാൻ എടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാവണം എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ അങ്ങനെ എടുക്കുമ്പോൾ നമുക്കത് ഏറ്റവും നല്ലത് നമുക്കിങ്ങനെ റെഡിമെയ്ഡ് ജെല്ല് തന്നെയാണ് ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ജെല്ല് ചേർക്കണം നല്ലത്. ഇനിയിപ്പം അത് മേടിക്കാൻ പറ്റാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ഇതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ നമുക്കിതുപോലെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലൊക്കെ അടിച്ച് ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിതിലോട്ടത് മിക്സായി കിട്ടത്തില്ല. അപ്പം ഇത് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക്, അല്ലാണ്ട് രണ്ടും രണ്ടായിട്ട് കിടക്കും. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചില കറ്റാർവാഴയൊക്കെ നമുക്കതിലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും, ഒരു പെർഫ്യൂമിന്റെ. ഇതങ്ങനെയല്ല, പ്ലെയിനായിട്ട് വൈറ്റാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബദാം ഓയിൽ. അതൊരു 3-4 തുള്ളി മതിയേ. ബദാം ഓയിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശരിക്കും നല്ല ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്. ശരിക്കും നമ്മൾ മുഖത്ത് ക്രീം പുരട്ടി എങ്ങനെ ഇരിക്കും ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. ഇത് മൊത്തം നന്നായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ ഇത് അവിടെ അവിടെ ഇരിക്കും. അപ്പം നമുക്ക് വിചാരിച്ച ആ ഒരു ഗുണം കിട്ടത്തില്ല. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ബോട്ടിലിൽ ഇതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതുപോലൊരു മൂടിയുള്ള പാത്രം എടുക്കുക. കണ്ടോ? അപ്പം നമുക്ക് നല്ല കറക്റ്റ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ മൂടി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഡെയിലി നമുക്കെടുത്ത് പുരട്ടാം. ഒരു 20 മിനിറ്റ് നല്ല സൂപ്പർ ഇതാണ്. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യണ്ടേ നമുക്കൊന്ന് നോക്കാമേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ക്രീമൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ മുഖമൊക്കെ നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തു. പിന്നെ ഞാൻ ഒന്ന് ക്ലെൻസ്, നിങ്ങൾക്ക് ഏത് ഒരു പാക്ക് ഇടണമെങ്കിലും നിങ്ങൾ ക്ലെൻസ് ചെയ്യണേ. അപ്പം ഞാൻ രാവിലെ തന്നെ ക്ലെൻസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അത് കാരണം ഞാനിപ്പം ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ക്രീം ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിന്റെ അകത്ത് ക്രീം നിറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇതിന്റെ അകത്ത് വന്ന് അങ്ങ് പുരട്ടി കൊടുക്കാം. അപ്പം നല്ല കട്ടി തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു സ്മെല്ല്, നമ്മൾ സാധാരണ ക്രീം ഇട്ട് കൊടുക്കത്തില്ലേ, ആ ഒരു ഫീലിങ്ങാണ് നമുക്ക്.
നല്ല കട്ടിയിൽ ഇട്ട് കൊടുക്കണം കഴുത്തിലോട്ടും. അപ്പോൾ നമ്മുടെ റൈസ് ക്രീം സ്കിൻ വൈറ്റനിങ്ങിന്റെ ഏറ്റവും ബെസ്റ്റ് ഒരു പാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക, ഡെയിലി ഇട്ട് കൊടുക്കുക. അപ്പോൾ കറ്റാർവാഴ ജെല്ല് റെഡിമെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലുള്ള ഫ്രഷായിട്ടുള്ള ചേർത്ത് കൊടുക്കുക. ഒരു കണ്ണിന്റെ അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. നമുക്ക് 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ നമ്മുടെ ഡിഫറൻസ് മനസ്സിലാവും. കുറച്ച് നമ്മുടെ കഴുത്തിലോട്ടും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇതിലുണ്ടായതൊക്കെ തീർന്ന് നല്ല മാറ്റമാണ് കേട്ടോ ഇതിട്ട് കഴിഞ്ഞാൽ. വേറെ ഒന്നുമില്ലല്ലോ, നമുക്ക് നമ്മുടെ റൈസ് ക്രീം ആണ്. അപ്പോൾ അതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല നമുക്ക്. നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അതേ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇത് നല്ല വലിഞ്ഞിരിക്കും, അതാണ് ഞാൻ പയ്യെ ഇങ്ങനെ പറയുന്നത്. നമുക്ക് ഒന്ന് കുറച്ചൊന്ന് വെള്ളം ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇനി നമുക്ക് തുടച്ചെടുക്കാം.
അപ്പോൾ റൈസ് ക്രീം എല്ലാവരും ഉപയോഗിച്ച് നോക്കട്ടെ, നല്ല റിസൾട്ടാണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അരിച്ചൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ്സാണ്. പിന്നെ നമ്മുടെ മുഖത്തെ കുരുക്കളൊക്കെ വന്ന പാടുകളും എല്ലാം മാറി സ്കിൻ നല്ല സൂപ്പറാവും. അപ്പോൾ നമുക്ക് ഡെയിലി ഇടാൻ പറ്റിയൊരു പാക്കാണിത്. നല്ലതായിട്ട് മുഖം ക്ലിയറാവും. ഒരു പാട് പോലും ഇല്ലാണ്ട് നമുക്ക് നമ്മുടെ മുഖം സൂക്ഷിക്കാം. ഒപ്പം നമ്മൾ കഴുത്തിലോട്ടും കൂടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് രണ്ടും രണ്ട് നിറമായിരിക്കും. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നല്ല നിറം കിട്ടിയിട്ടില്ലേ? ശരിക്കും നമുക്കൊരു മുഖം ഒരു പൗഡറൊക്കെ ഇട്ടാൽ ഒരു ഫീൽ വരും. അപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കണ ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ നമുക്ക് സുഖമായിട്ട് 2 ദിവസം നമുക്കിത് പുരട്ടാം. എല്ലാവരും പുരട്ടി നോക്കൂലേ? വേറെ ഒരു കെമിക്കലും ഇല്ല, നമ്മുടെ റൈസാണ് ഇതിൽ നല്ല മുഖ്യ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.